കേരളത്തിലെ ഏറ്റവും കൂടുതൽ പരിരക്ഷ കിട്ടുന്നത് ആർക്കാണ്? ഫാമിലി ഓണ്ടായിട്ടോ ഇൻഡിവിജ്വൽ ഓണ്ടോ ആയിട്ടോ ഉള്ള സംരംഭങ്ങൾക്ക് മാത്രമാണ്. ഈ ഫാമിലി ഓൺഡ് ഇൻഡിവിജ്വൽ ഓൺഡ് സംരംഭങ്ങളിൽ എവിടെയെങ്കിലും അതിലെ ഒരു സാധാരണ തൊഴിലാളിക്ക് അയാൾ എത്ര തന്നെ കഴിവുള്ളവനായാലും നാളെ അതിൻ്റെ സിഇഒ ആവാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
പറ്റില്ല,
പറ്റില്ല. അപ്പം നോക്കൂ, പ്രോഗ്രസീവായിട്ടുള്ളൊരു സമൂഹമാണെന്ന് പറയുന്ന ആൾക്കാർ അത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏറ്റവും താഴേക്കിടയിലുള്ളവന് ഏറ്റവും ടോപ്പിലെത്താനുള്ള അപ്വേർഡ് മൊബിലിറ്റി ഉള്ള കോർപ്പറേറ്റ് സ്ട്രക്ചറിനെ എതിർക്കുകയും അതേസമയം അതിനൊരു സാധ്യതയില്ലാത്ത ഈ ഫാമിലി ഓൺഡ് ഇൻഡിവിജ്വൽ ഓൺഡ് സംരംഭങ്ങൾക്ക് അവരുടെ അത്തരം എൻറ്റിറ്റീസ് ഇവരുടെ ഒക്കച്ചങ്ങാതികളാവുകയും ചെയ്യുന്ന ഒരവസ്ഥയിലെ രാഷ്ട്രീയ കാപട്യം ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ?
ചർച്ച ചെയ്യുന്നില്ല. മാധ്യമങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, അവർക്കും ഈ പറയുന്ന വ്യക്തികളും സ്ഥാപനങ്ങളുടെ കയ്യിലാണ്.
അവരും ഇവരെ, അതായത് ഇന്ന് രാഷ്ട്രീയ പാർട്ടികളായാലും മാധ്യമങ്ങളായാലും അവർക്ക് എവിടെ നിന്നാണോ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നത് അതിനെ ചേർത്ത് പിടിക്കുക എന്നുള്ളതും ബാക്കിയുള്ളതെല്ലാം ഒരു ഐഡിയോളജിക്കൽ ലെവലിലുള്ള കൺസംഷനുള്ള സപ്ലൈ മാത്രമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഇത് ജനസമൂഹം തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഈ ദുരവസ്ഥയിൽ നിന്ന് നമുക്കൊരു മോചനമുള്ളൂ. അല്ലാത്ത കാലത്തോളം ഇതൊക്കെ ഇങ്ങനെ തന്നെ തുടരും എന്നുള്ളതാണ് വസ്തുത.